നമസ്തേ. വാഹനമോഷ്ടാക്കളെ തകർത്ത് കളഞ്ഞു. കൂടെ മോഷണ വാഹനങ്ങളുടെയും സ്പെയർ പാർട്ടുകളുടെയും വിപണിയും അതിന്റെ ആവാസ വ്യവസ്ഥയും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലും രണ്ടായിരത്തിലും ഡൽഹി എൻ സി ആർ പ്രദേശത്ത് നിന്ന് എല്ലാ രാത്രിയിലും ശരാശരി അഞ്ഞൂറിലധികം സ്വകാര്യ കാറുകൾ മോഷ്ടിക്കപ്പെടാറുണ്ടായിരുന്നു. രാത്രികാലങ്ങളിൽ റോഡുകൾ ഏതാണ്ട് ശൂന്യമായിരുന്നതിനാൽ മണിക്കൂറുകൾ കൊണ്ട് ഈ കാറുകൾ യു പിയിലെ മീററ്റിലേക്ക് കൊണ്ടുപോകും. വളരെ വേഗം അവയെല്ലാം ഓരോന്നോരോന്നായി പൊളിച്ചു മാറ്റും. പിറ്റേന്ന് രാവിലെ തന്റെ കാർ മോഷ്ടിക്കപ്പെട്ടുവെന്ന അതിന്റെ ഉടമ മനസ്സിലാക്കി പോലീസിൽ എഫ് I R register ചെയ്യുന്നതിന് മുൻപാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ഡൽഹിയിൽ മാത്രമല്ല, യു പി, ഹരിയാന, പഞ്ചാബ് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും ദിവസവും നൂറുകണക്കിന് കാറുകളും ഇരുചക്ര വാഹനങ്ങളും മോഷ്ടിക്കപ്പെടുന്നുണ്ടായിരുന്നു. ഈ മോഷ്ടിച്ച വാഹനങ്ങളെല്ലാം മീററ്റിലെ സോട്ടിഗഞ്ച് പ്രദേശത്തേക്കാണ് കൊണ്ടുപോയിരുന്നത്. വെറും മിനിറ്റിനുള്ളിലോ മണിക്കൂറിനകമോ അവർ മുഴുവൻ വാഹനങ്ങളും കഷ്ണങ്ങളാക്കുന്നു. കാറിന്റെ ഓരോ ഭാഗവും വേർപെടുത്തി ഇന്ത്യയിലുടനീളമുള്ള ഓട്ടോ പാർട്സ് മാർക്കറ്റിൽ മികച്ച പാക്കിങ്ങോടെ വിൽക്കപ്പെടുന്നു. കാലങ്ങളോളം യു പി മുമ്പ് ഭരിച്ചു മുടിച്ച കപട സോഷ്യലിസ്റ്റ് ജാതിവാദി പാർട്ടികളെ സാമ്പത്തികമായി പിന്തുണച്ച യു പിയിലെ ഒരു പ്രത്യേക ആവാസ വ്യവസ്ഥയുടെ സാമ്പത്തിക അടിസ്ഥാനം ഇതായിരുന്നു. യാതൊരു നിക്ഷേപവുമില്ലാതെ ഇവർ നടത്തുന്ന കോടിക്കണക്കിന് രൂപയുടെ ഈ നിയമവിരുദ്ധ വ്യവസായം വളരെ ശക്തമായിരുന്നു. ഡൽഹി റോഡിൽ രാത്രിയിൽ കാവൽ നിൽക്കുന്ന യു പി പോലീസ് മീററ്റിലേക്ക് പോകുന്ന വാഹനങ്ങൾ തടയാൻ ഒരിക്കലും മെനക്കെട്ടില്ല. ആ ആവാസ വ്യവസ്ഥയിൽ നിന്നും അവർക്ക് നല്ല വരുമാനം ലഭിച്ചു. മീററ്റിലെ സോട്ടിഗഞ്ച് കബാഡി ബസാറിലെ മുപ്പത്തിരണ്ട് ജങ്ക് യാർഡുകളിൽ മോഷ്ടിച്ച വാഹനങ്ങൾ വെട്ടിമാറ്റി സൂക്ഷിച്ചിരുന്നതായി യോഗി അധികാരം ഏറ്റെടുത്തത് ശേഷം സർക്കാർ രഹസ്യമായി നിരീക്ഷിച്ചിരുന്നു. പൂർണ്ണമായ തെളിവുകൾ ശേഖരിച്ചു. അവർ നികുതി ഒന്നും അടയ്ക്കാതെ ഏകദേശം ആയിരക്കണക്കിന് കോടി രൂപയുടെ സ്വത്തുക്കൾ നിയമവിരുദ്ധമായി സമ്പാദിച്ചതായി കണ്ടെത്തി. ഈ സംഘത്തിലെ ഏറ്റവും വലിയ തട്ടിപ്പുകാരൻ ഹാജി നയിം എന്ന ഹാജി ഗല്ല അറസ്റ്റിലായി. നാല് കോടി രൂപയുടെ ബംഗ്ലാവ് ലേലം സർക്കാർ ചെയ്തു. എട്ട് വലിയ കടകൾ കണ്ടുകെട്ടി. ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചു. ഹാജി നയീമും നാല് ആൺമക്കളും ഇപ്പോൾ ജയിലിലാണ്. ഓരോ തവണയും അയാൾ പോലീസ് വരുമ്പോൾ രോഗിയാണെന്ന് നടിച്ചിരുന്നു. മറ്റെല്ലാ തട്ടിപ്പുകാരുടെയും കടകളുടെയും കണ്ടുകെട്ടൽ നടപടികൾ ആരംഭിച്ചു. ഇപ്പോൾ അവിടുത്തെ വാഹന മോഷണത്തിൽ വലിയ കുറവുണ്ടായതായി കാണാൻ കഴിയും. മീററ്റിലെ തട്ടിപ്പുകാരുടെ ചന്ത പൂർണ്ണമായും അടച്ചുപൂട്ടി. കുപ്രസിദ്ധമായ ഓട്ടോമൊബൈൽ പാർട്സ് വിപണിയായ സോട്ടിഗഞ്ച് കാറുകളുടെ മോർച്ചറി എന്നാണ് അറിയപ്പെടുന്നത്. അവിടുത്തെ അധോലോക ഹൈടെക് സുരക്ഷാ സംവിധാനങ്ങൾ വളരെ കാലികമായതിനാൽ ഡീലർമാരുടെ പിന്തുണയോടെ കള്ളന്മാർക്ക് നിമിഷങ്ങൾക്കുള്ളിൽ വാഹനങ്ങൾ മോഷ്ടിച്ച് അവിടെ എത്തിക്കാൻ കഴിഞ്ഞിരുന്നു. മീററ്റിലെ സോട്ടിഗഞ്ച് ഓട്ടോ പാർട്സ് മാർക്കറ്റ് ഒരു ചെറിയ ഉദാഹരണം മാത്രമാണ്. അതിഖ് അഹമ്മദ്, മുഖ്താർ അൻസാരി തുടങ്ങിയ വലിയ കുറ്റവാളികൾക്ക് സർക്കാർ ഭൂമി കയ്യേറി മറ്റുള്ളവരിൽ നിന്ന് തോക്കുചൂണ്ടി സ്വത്ത് തട്ടിയെടുത്തും വൻ ആസ്തികൾ കെട്ടിപ്പടുത്തിരുന്നു. ഇതെല്ലാം യോഗി പൊളിച്ചു മാറ്റുകയാണ്. ബിനാമി സ്വത്തുക്കൾ ഉൾപ്പെടെ പതിനയ്യായിരം കോടി രൂപയുടെ അനധികൃത സ്വത്തുക്കളാണ് മുക്താർ അൻസാരിയുടേത്. ഇതിൽ അറുന്നൂറ് കോടി ആസ്തികൾ ബുൾഡോസർ ഉപയോഗിച്ച് നിർവീര്യമാക്കിയിട്ടുണ്ട്. ഈ കുറ്റവാളികൾ കയ്യേറിയ ഭൂമിയൊക്കെ യോഗി തിരിച്ചുപിടിക്കുകയും അവിടെ ഇ ഡബ്ല്യു എസ് ഭവന കോളനി നിർമ്മിക്കുകയും ചെയ്തു. സമാജ്വാദി പാർട്ടിയുടെ പണശക്തിയും ഗുണ്ടാശക്തിയും നിർവീര്യമാക്കുന്ന തരത്തിൽ മുഖ്യമന്ത്രി യോഗി ആ പാർട്ടിയുടെ ഇരുണ്ട ആസ്തികൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടു. ഇനി എസ് പി അധികാരത്തിൽ വരുമെന്നും സ്വപ്നം കാണുന്നവർ യു പിയിലെ അവരുടെ ആവാസ വ്യവസ്ഥയെക്കുറിച്ച് പുനർചിന്തനം നടത്തണം. ഇപ്പോൾ മനസ്സിലായല്ലോ യോഗി ആദിത്യനാഥ് എങ്ങനെയാണ് പലരുടെയും ആജന്മ ശത്രുവായതെന്ന്.